ഒന്ന് ദിനവൃത്താന്തം ഇരുപത്തിയൊമ്പതാം അധ്യായം പിന്നെ ദാവീദ് രാജാവ് സർവസഭയോടും പറഞ്ഞത് ദൈവം തന്നെ തിരഞ്ഞെടുത്തിരിക്കുന്ന എൻ്റെ മകൻ ഷലോമോൻ ചെറുപ്പവും ഇളം പ്രായവുമുള്ളവൻ പ്രവൃത്തി വലിയതുമാകുന്നു മന്ദിരം മനുഷ്യനല്ല യഹോവയായ ദൈവത്തിനത്രേ എന്നാൽ ഞാൻ എന്റെ സർവബലത്തോടും കൂടെ എന്റെ ദൈവത്തിന്റെ ആലയത്തിനു വേണ്ടി പൊന്നുകൊണ്ടുള്ളവയ്ക്ക് പൊന്നും വെള്ളി കൊണ്ടുള്ളവയ്ക്ക് വെള്ളിയും താമ്രം കൊണ്ടുള്ളവയ്ക്ക് താമ്രവും കൊണ്ടുള്ളവയ്ക്ക് ഇരുമ്പും മരം കൊണ്ടുള്ളവയ്ക്ക് മരവും ഗോമേതക കല്ലും പതിപ്പാനുള്ള കല്ലും ഖജിത പ്രവൃത്തിക്കുള്ള കല്ലും നാനാവർണമുള്ള കല്ലും വിലയേറിയ സകലവിധ രക്തവും അനവധി വെള്ളക്കല്ലും ശേഖരിച്ചു വെച്ചിരിക്കുന്നു എന്റെ ദൈവത്തിന്റെ ആലയത്തോട് എനിക്കുള്ള പക്ഷനിമിത്തം വിശുദ്ധ മന്ദിരത്തിനു വേണ്ടി ഞാൻ ശേഖരിച്ചതൊക്കെയും കൂടാതെ എൻ്റെ സ്വന്തം ഭണ്ഡാരത്തിലെ പൊന്നും വെള്ളിയും ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ ആലയത്തിനായി കൊടുത്തിരിക്കുന്നു ആലയ ആലയഭിത്തികളെ പൊന്നുകൊണ്ടു വേണ്ടത് പൊന്നുകൊണ്ടും വെള്ളി കൊണ്ടുവേണ്ടത് വെള്ളികൊണ്ടും പൊതിവാനും കൗശലപ്പണിക്കാരുടെ എല്ലാ പണിക്കായിട്ടും ഓഫിയർ പൊന്നായി മൂവായിരം താലന്ത് പൊന്നും ഏഴായിരം താലന്ത് ഊതിക്കഴിച്ച വെള്ളിയും തന്നെ എന്നാൽ ഇന്ന് യഹോവയ്ക്ക് കരപൂരണം ചെയ്യുവാൻ മനഃപൂർവം അർപ്പിക്കുന്നവൻ ആർ അപ്പോൾ പിതൃഭവന പ്രഭുക്കന്മാരും ഇസ്രായേലിന്റെ ഗോത്രപ്രഭുക്കന്മാരും ശതാധിപന്മാരും രാജാവിന്റെ പ്രവൃത്തിക്ക് മേൽവിചാരകന്മാരും മനഃപൂർവ്വ ദാനങ്ങളെ കൊണ്ടുവന്നു ദീവാലയത്തിന്റെ വേലയ്ക്കായിട്ട് അവർ അയ്യായിരം താലന്ത് പൊന്നും പതിനായിരം തങ്കക്കാശും പതിനായിരം താലന്ത് വെള്ളിയും പതിനെണ്ണായിരം താലന്ത് താമ്രവും നൂറായിരം താലന്ത് ഇരുമ്പും കൊടുത്തു രക്തങ്ങൾ കൈവശമുള്ളവർ അവയെ ഗേർശൂന്യനായ എഹിയൽ മുഖാന്തരം യഹോവയുടെ ആലയത്തിലെ ഭണ്ണാരത്തിലേക്ക് കൊടുത്തു അങ്ങനെ ജനം മനഃപൂർവ്വമായി കൊടുത്തതുകൊണ്ട് അവർ സന്തോഷിച്ചു ഏകാഗ്രഹൃദയത്തോടെ മനപൂർവമായിട്ടായിരുന്നു അവർ യഹോവയ്ക്ക് കൊടുത്തത് ദാവീദ് രാജാവും അത്യന്തം സന്തോഷിച്ച് പിന്നെ ദാവീത് സർവസഭയുടെയും മുൻപാകെ യഹോവയെ സ്തുതിച്ചു ചൊല്ലിയത് എന്തെന്നാൽ ഞങ്ങളുടെ പിതാവായ പിതാവായി ഇസ്രായേലിന്റെയുമായ യഹോവേ നീ എന്നുമെന്നേക്കും വാഴ്ത്തപ്പെട്ടവൻ യഹോവേ മഹത്വവും ശക്തിയും തേജസ്സും യശസ്സും മഹിമയും നിനക്കുള്ളത് സ്വർഗത്തിലും ഭൂമിയിലുമുള്ളതൊക്കെയും നിനക്കുള്ളതല്ലോ യഹോവേ രാജ്യത്വം നിനക്കുള്ളതാകുന്നു നീ സകലത്തിനും മീതെ തലവനായിരിക്കുന്നു ധനവും ബഹുമാനവും നിങ്ങൾ നിന്ന് വരുന്നു നീ സർവവും ഭരിക്കുന്നു ശക്തിയും ബലവും നിന്റെ കയ്യിൽ ഇരിക്കുന്നു സകലത്തെയും വലുതാക്കുന്നതും ശക്തീകരിക്കുന്നതും നിന്റെ പ്രവൃത്തിയാകുന്നു ആകെയാൽ ഞങ്ങളുടെ ദൈവമേ ഞങ്ങൾ നിനക്ക് സ്തോത്രം ചെയ്ത് നിന്റെ മഹത്വമുള്ള നാമത്തെ സ്തുതിക്കുന്നു എന്നാൽ ഞങ്ങൾ ഇങ്ങനെ ഇത്ര മനഃപൂർവമായി ദാനം ചെയ്യേണ്ടതിന് പ്രാപ്തരാകുവാൻ ആർ എന്റെ ജനവും എന്തുള്ളൂ സകലവും നിങ്ങൾ നിന്നല്ലോ വരുന്നത് നിന്റെ കയ്യിൽ നിന്ന് വാങ്ങി ഞങ്ങൾ നിനക്ക് തന്നതേയുള്ളൂ ഞങ്ങൾ നിന്റെ മുൻപാകെ ഞങ്ങളുടെ സകല പിതാക്കന്മാരെയും പോലെ അതിഥികളും പരദേശികളും ആകുന്നു ഭൂമിയിൽ ഞങ്ങളുടെ ആയിഷ്കാലം ഒരു നിഴൽ പോലെയത്രേ യാതൊരു സ്ഥിരതയുമില്ല ഞങ്ങളുടെ ദൈവമായ എഹോവേ നിന്റെ വിശുദ്ധ നാമത്തിനായി നിനക്കൊരു ആലയം പണിവാൻ ഞങ്ങൾ ശേഖരിച്ചിട്ടുള്ള ഈ സംഗ്രഹമെല്ലാം നിന്റെ കയ്യിൽ നിന്നുള്ളത് സകലവും നിനക്കുള്ളതാകുന്നു എന്റെ ദൈവമേ നീ ഹൃദയത്തെ ശോധന ചെയ്ത് പരമാർത്ഥതയിൽ പ്രസാദിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു ഞാനോ എന്റെ ഹൃദയ പരമാർത്ഥതയോടെ ഇവയെല്ലാം മനഃപൂർവമായി തന്നിരിക്കുന്നു ഇപ്പോൾ ഇവിടെ കൂടിയിരിക്കുന്ന നിന്റെ ജനം നിനക്ക് മനഃപൂർവമായി തന്നിരിക്കുന്നത് ഞാൻ സന്തോഷത്തോടെ കണ്ടുവിരിക്കുന്നു ഞങ്ങളുടെ പിതാക്കന്മാരായ അബ്രഹാമിന്റെയും ഇസ്സഹാക്കിൻ്റെയും ഇസ്രായേലിന്റെയും ദൈവമായ ഹോവേ നിന്റെ ജനത്തിന്റെ ഹൃദയത്തിൽ ഈ വിചാരങ്ങളും ഭാവവും എന്നേക്കും കാത്ത് അവരുടെ ഹൃദയത്തെ നിങ്ങളിലേക്ക് തിരിക്കണമേ എൻ്റെ മകനായ ശലോമോൻ നിന്റെ കൽപ്പനകളും സാക്ഷ്യങ്ങളും ചട്ടങ്ങളും പ്രമാണിക്കേണ്ടതിനും പണിയേണ്ടതിനായി ഞാൻ വട്ടം കൂട്ടിയിരിക്കുന്ന മന്ദിരം തീർപ്പാൻ ഇവയെല്ലാം നിവർത്തിക്കേണ്ടതിനും അവനൊരു ഏകാഗ്ര ഹൃദയം നൽകണമേ പിന്നെ ദാവീത സർവ്വസഭയോടും ഇപ്പോൾ നിങ്ങളുടെ ദൈവമായ യഹോവയെ വാഴ്ത്തുവിനെന്ന് പറഞ്ഞു അങ്ങനെ സഭ മുഴുവനും തങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ യഹോവിയെ വാഴ്ത്തി യഹോവിയെയും രാജാവിനെയും വണങ്ങി നമസ്കരിച്ചു പിന്നെ അവർ യഹോവയ്ക്ക് ഹനനയാഗങ്ങളെ അർപ്പിച്ചു പിറ്റന്നാൾ യഹോവയ്ക്ക് ഹോമയാഗമായി ആയിരം കാളയെയും ആയിരം ആട്ടുകൊറ്റനെയും ആയിരം കുഞ്ഞാടിനെയും അവയുടെ പാനീയ യാഗങ്ങളെയും എല്ലാ ഇസ്രായേലിനും വേണ്ടി അനവധി ഹനനയാഗങ്ങളെയും കഴിച്ചു അവർ അന്ന് യഹോവയുടെ സന്നിധിയിൽ മഹാസന്തോഷത്തോടെ ഭക്ഷിച്ചു പാനം ചെയ്തു ദാവീദിന്റെ മകനായ ശലോമോനെ രണ്ടാം പ്രാവശ്യം രാജാവാക്കി അവനെ യഹോവയ്ക്ക് പ്രഭുവായിട്ടും സാധോക്കിനെ പുരോഹിതനായിട്ടും അഭിഷേകം ചെയ്തു അങ്ങനെ ശലോമോൻ തന്റെ അപ്പനായ ദാവീദിനു പകരം യഹോവയുടെ സിംഹാസനത്തിൽ രാജാവായിരുന്ന കൃതാർത്ഥനായി ഇസ്രായേൽ ഒക്കെയും അവന്റെ വാക്ക് കേട്ടനുസരിച്ച് സകല പ്രഭുക്കന്മാരും വീരന്മാരും ദാവീദ് രാജാവിന്റെ സകല പുത്രന്മാരും ശലോമോൻ രാജാവിന് കീഴ്പെട്ടു ഇസ്രായേൽ ഒക്കെയും യഹോവ ശലോമോനെ അത്യന്തം മഹത്വപ്പെടുത്തി ഇസ്രായേലിൽ അവന് മുൻപുണ്ടായിരുന്ന ഒരു രാജാവിനും ലഭിച്ചിട്ടില്ലാത്ത രാജമഹിമയും അവന് നൽകി ഇങ്ങനെ ഇഷായുടെ മകനായ ദാവീദ് എല്ലാ ഇസ്രായേലിനും രാജാവായി വാണിരുന്നു അവൻ ഇസ്രായേലിനെ വാണകാലം നാൽപ്പത് സംവത്സരമായിരുന്നു അവൻ ഏഴ് സംവത്സരം ഹെബ്രോനിലും മുപ്പത്തി മൂന്ന് സംവത്സരം വാണു അവൻ വയസ്സ് എന്നവനും ധനവും മാനവും തികഞ്ഞവനുമായി മരിച്ചു അവന്റെ മകനായ ശലോമോൻ രാജാവായി എന്നാൽ ദാവീദ് രാജാവിന്റെ ആദ്യന്ത വൃത്താന്തങ്ങളും അവന്റെ രാജ്യഭാരമൊക്കെയും അവന്റെ പരാക്രമ പ്രവൃത്തികളും അവനും ഇസ്രായേലിനും അന്യദേശങ്ങളിലെ സകല രാജ്യങ്ങൾക്കും ഭവിച്ച കാലഗതികളും ദർശകനായ ചമുവേലിന്റെ വൃത്താന്തത്തിലും നാഥാൻ പ്രവാചകന്റെ പുസ്തകത്തിലും ദർശകനായ ഗാദിന്റെ വൃത്താന്തത്തിലും എഴുതിയിരിക്കുന്നുവല്ലോ